നമസ്കാരം, ശ്രീനി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂസിലൻഡിലെ ഒരു ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ കാഴ്ചകൾ കണ്ടാലോ? ഇതാണ് invercargill airport. ന്യൂസിലൻഡിൽ ഏകദേശം ചെറുതും വലുതുമായ 62ഓളം എയർപോർട്ടുകളുണ്ട്. അതിൽ 26ഓളം ഡൊമസ്റ്റിക് എയർപോർട്ടുകളുമുണ്ട്. invercargill സിറ്റിയിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ മാത്രം ദൂരമേ ഇവിടേക്കുള്ളൂ. ഈ കാണുന്നതാണ് airport റോഡ്. ഏകദേശം മെയിൻ റോഡിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളിലോട്ടാണ് ഈ airport സ്ഥിതി ചെയ്യുന്നത്. ഇത് ചിലപ്പോൾ ആദ്യമായിട്ട് invercargill വരുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു. ധാരാളം മലയാളികൾ ഇവിടുത്തെ sit കോളേജിലേക്കും ഹോസ്പിറ്റലിലേക്കുമായി ജോലിക്കും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് ഇൻവർകാർഗിലേക്ക് വരാറുണ്ട്. ഈ ലെഫ്റ്റ് വഴിയിലൂടെ നമ്മൾ ചെല്ലുന്നത് നേരെ ടെർമിനലിലേക്കാണ്. അവിടെ നമുക്ക് ഡ്രോപ്പ് ഓഫും പിക്കപ്പും ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത് ഏകദേശം ഒരു 5 മിനിറ്റ് അവിടെ നമുക്ക് പാർക്ക് ചെയ്യാം. ഇതിൻ്റെ വലത് സൈഡിലായിട്ടാണ് ഇതിൻ്റെ പാർക്കിംഗ് ഉള്ളത്. ഇതാണ് airport. ഈ സൈഡിൽ നമുക്ക് 5 മിനിറ്റ് പാർക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് കൂടുതൽ സമയം ആവശ്യമാണെങ്കിൽ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ഇവിടെയുണ്ട്. ഈ എയർപോർട്ടിൻ്റെ ഉടമസ്ഥാവകാശം invercargill സിറ്റി ഹോൾഡിംഗ് ലിമിറ്റഡിനാണ്. ഏകദേശം 97.47% മുകളിലാണ് അവരുടെ ഓഹരി. നല്ലൊരു ചെറിയ മനോഹരമായ ഒരു എയർപോർട്ടാണ്. ഇതാണ് ഇവിടുത്തെ പാർക്കിങ്ങിലേക്കുള്ള എൻട്രി. ഇവിടെ നമ്മുടെ വാഹനം വരുമ്പോൾ നമ്മുടെ നമ്പർ സ്കാൻ ചെയ്ത് അവരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടുകയാണ്. ഏകദേശം 30 മിനിറ്റ് ഇവിടെ നമുക്ക് ഫ്രീ പാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് കൂടുതൽ സമയം ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പേയ്മെൻറ്റ് നമ്മൾ ചെയ്യേണ്ടതാണ്. ഒരു ദിവസത്തേക്ക് ഏകദേശം $30 ഇതിന് ചാർജ് ചെയ്യുന്നത്. നമുക്ക് അഡീഷണൽ ഡേയ്സ് വേണമെങ്കിൽ $27 ഇവിടെ പാർക്കിംഗ് ഫീ ആയിട്ട് അവർ ഈടാക്കുന്നത്. എയർപോർട്ടിൻ്റെ തൊട്ടു ഫ്രണ്ടിലായിട്ട് തന്നെയാണ് ഈ പാർക്കിംഗ് സൗകര്യമുള്ളത്. 100-ലധികം വാഹനങ്ങൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഇതാണ് ഡിപ്പാർച്ചർ ഏരിയ. ഇവിടെ നമുക്ക് എയർ ന്യൂസിലൻഡിൻ്റെ ഒരു കൗണ്ടറും സ്റ്റുവാർട്ട് ഐലൻഡിലേക്കുള്ള ഫ്ലൈറ്റിൻ്റെ കൗണ്ടറും നമുക്ക് കാണാം. ഇവിടെ നമുക്ക് ലഗേജ് ഡ്രോപ്പ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ കാണുന്നതാണ് സെൽഫ് മെഷീൻ. ഇതിൽ നമുക്ക് സെൽഫായിട്ട് ബോർഡിംഗ് പാസ് എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എയർ ന്യൂസിലൻഡിൻ്റെ കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതാണ് ബാഗേജ് ഡ്രോപ്പ് ഓഫ് ഏരിയ. ഇവിടെയും നമുക്ക് ബാഗേജ് സെൽഫായിട്ട് കയറ്റി വിടാവുന്നതാണ്. എന്ന് വിചാരിച്ച് എത്ര കിലോ വേണമെങ്കിലും കയറ്റിവിടാം എന്ന് വിചാരിക്കേണ്ട. 23 കിലോയ്ക്ക് കൂടുതലാണെങ്കിൽ ലഗേജ് ഡ്രോപ്പ് ചെയ്യാൻ സാധിക്കുന്നതല്ല. നമ്മൾ അസിസ്റ്റൻറ്റിനെ വിളിച്ച് അവർ വന്ന് ലഗേജ് കുറയ്ക്കാൻ ആവശ്യപ്പെടുകയും പിന്നീട് ലഗേജ് കറക്റ്റ് ആക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് അത് ബാഗേജ് ഡ്രോപ്പ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഒരു ATM counter, ATM ഉണ്ട്. നമുക്ക് ആവശ്യമെങ്കിൽ നമുക്കിവിടെ നിന്ന് പണമെടുക്കാം. ഇതാണ് ഗോൾഡ് ലോഞ്ച്. നമുക്ക് അതിന് എലിജിബിൾ ആണെങ്കിൽ നമുക്ക് ഈ ലോഞ്ച് യൂസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് നമ്മുടെ ലഗേജ് കളക്ഷൻ ഏരിയയുടെ അടുത്ത് തന്നെയാണുള്ളത്. ഇത് വലിയൊരു ഡിസ്പ്ലേയിൽ ഫ്ലൈറ്റുകളുടെ ഷെഡ്യൂൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഭാഗത്തായി ചെറിയൊരു ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട്. യാത്രക്കാർക്ക് മാത്രമല്ല വിസിറ്റേഴ്സിനും ഇവിടേക്ക് പ്രവേശനമുണ്ട്. invercargill എയർപോർട്ടിൽ നിന്നും പ്രധാനമായിട്ടും ഓക്ലൻഡിലേക്കും ക്രൈസ്റ്റ് ചർച്ചിലേക്കുമാണ് ഡയറക്റ്റ് ഫ്ലൈറ്റുകളുള്ളത്. മുൻകാലങ്ങളിൽ ഇവിടെ നിന്നും വെല്ലിംഗ്ടണിലേക്കും ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റുവാർട്ട് ഐലൻഡിലേക്കും ചാർട്ടേഡ് ഫ്ലൈറ്റുകളുമാണ് ഇവിടെ നിന്ന് വരാറുള്ളതും പോകാറുള്ളതും. ഈ കാണുന്ന രണ്ട് ചെറിയ ഫ്ലൈറ്റുകൾ സ്റ്റുവാർട്ട് ഐലൻഡിലേക്കുള്ളതാണ്. ഇപ്പുറത്തു മാറി വലിയൊരു ഫ്ലൈറ്റുണ്ട്. ആ കാണുന്നത് ഓക്ലൻഡിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്ന ഒരെണ്ണമാണ്. ഇവിടെ ചെറിയൊരു ഷോപ്പും അതിനോട് ചേർന്ന് ഒരു കോഫി ഷോപ്പും നമുക്കിവിടെ കാണാം. നമുക്ക് വേണ്ട കോഫിയോ സ്നാക്സോ ഒക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ച് ഈ വിശാലമായ കോഫിറ്റേറിയയിലിരുന്ന് കഴിക്കാവുന്ന സൗകര്യമുണ്ട്. ഇതാണ് അതിൻ്റെ ലോബി. ഈ പ്രദേശത്താണ് അറൈവൽ ഗേറ്റും ഡിപ്പാർച്ചർ ഗേറ്റും ഉള്ളത്. ഇവിടെ ധാരാളം റെൻ്റ് കമ്പനികളുടെ ഓഫീസുകൾ കാണാൻ സാധിക്കുന്നതാണ്. നമുക്കിവിടെ വന്നും അതല്ല ഓൺലൈനായിട്ടും ഈ കാറുകൾ ഇവിടെ നിന്ന് ബുക്ക് ചെയ്ത് ഇവിടെ നിന്നും കീ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. ഇവിടെ ഒരേ ഒരു ബെൽറ്റാണുള്ളത് ലഗേജുകൾ കളക്ട് ചെയ്യുന്നതിന്. കൂടാതെ ടാക്സി സർവീസുകളും ഇവിടെ അവൈലബിൾ ആണ്. അവരെ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് നമ്മളെ ഇവിടെ നിന്നും പിക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. ഇതാണ് നമ്മൾ പാർക്കിൽ നിന്നും വെളിയിലേക്കുള്ള എക്സിറ്റ്. നമ്മുടെ നമ്പർ മുമ്പ് സ്കാൻ ചെയ്തതുപോലെ തന്നെ ഇവിടെ വരുമ്പോൾ വീണ്ടും സ്കാൻ ചെയ്യുമ്പോൾ അവർക്ക് നമ്മൾ എത്ര ടൈം ഇവിടെ പാർക്ക് ചെയ്തു എന്ന് മനസ്സിലാകുകയും അതിനനുസരിച്ച് ഈ മെഷീനിലൂടെ നമുക്ക് കാർഡ് പേയ്മെൻറ്റ് വഴി നമുക്ക് പേ ചെയ്യാവുന്നതാണ്. നാട്ടിലെ പോലെ പണം പിരിക്കുന്നതിനോ ഗുണ്ടായിസം കാണിക്കുന്നതിനോ ഒരു ജീവനക്കാരെയും ഇവിടെ കാണാനില്ല. എല്ലാം വളരെ ശാസ്ത്രീയമായി തന്നെ. ഇവിടുത്തെ റൺവേയുടെ നീളം 2210 മീറ്റർ നീളവും 45 മീറ്റർ വീതിയുമാണുള്ളത്. ബോയിങ് 757 എയർക്രാഫ്റ്റുകളെ വരെ ഈ റൺവേകൾക്ക് വഹിക്കാനും സാധിക്കും. മൺഡേ ടു ഫ്രൈഡേ രാവിലെ 5 മണി മുതൽ 9 മണി വരെയാണ് ഇതിൻ്റെ Opening hours. രാത്രികാലങ്ങളിൽ പൂർണ്ണമായിട്ടും ഇത് അടച്ചിട്ടിരിക്കും. ശനി ഞായർ ദിവസങ്ങളിൽ ഓപ്പണിംഗ് അവേഴ്സിൽ വ്യത്യാസമുണ്ട്.